നമസ്കാരം. സംസ്ഥാനത്ത് കാലവർഷം അതിശക്തമായി തന്നെ തുടരുകയാണ്. എല്ലാ ജില്ലകളിലും മഴ പെയ്യുന്നുണ്ട്. പലയിടത്തും അനവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും കൂടുതൽ മഴ പെയ്യുമെന്ന ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകളും ഇപ്പോൾ വന്നിട്ടുണ്ട്. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മരങ്ങൾ കടപുഴകി വീണ് ഒ- നിട്ട് ഒട്ടനവധി നാശനഷ്ടങ്ങളാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. വീടുകൾ ഭാഗികമായി തകർന്ന വാർത്തകളും വന്നിട്ടുണ്ട്. മലയോരത്തെ ചിലയിടങ്ങളിൽ യാത്രാ നിരോധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം നിലമ്പൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാറിലും വയനാട്ടിലുമൊക്കെ പത്തോളം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഡാമുകൾ തുറക്കുവാൻ സാധ്യതയുണ്ട്. നദീതീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. കടൽ തീരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ന്യൂനമർദ്ദപ്പാത്തി നിലനിൽക്കുന്നതിനാൽ അതിതീവ്ര മഴയുണ്ടാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ഒട്ടനവധി വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. മഴ ശക്തമാവുന്ന ഘട്ടത്തിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കണമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. മരച്ചൂട്ടിൽ നിൽക്കുന്നത് ഒഴിവാക്കണം. വൈദ്യുതി ലൈനുകൾ വീണ് കിടക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപകടകരമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ വേഗത്തിൽ അധികൃതരെ അറിയിക്കാനും നമ്മളെല്ലാവരും ആ, ശ്രദ്ധ ചെലുത്തണം. സംസ്ഥാനത്തെ മഴയുമായി ബന്ധപ്പെട്ട എല്ലാ പുതിയ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കാസർഗോഡ് ജില്ലയിലെ പാണ്ടി പള്ളഞ്ചി റോഡിൽ ആ, കാർ പുഴയിലേക്ക് മറിഞ്ഞ് ആ, യാത്രക്കാരന് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇടുക്കിയിൽ മൂന്ന് ദിവസമായി തുടരുന്ന കനത്ത മഴയ്ക്ക് നേരിയ ശമനം സംഭവിച്ചിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും ഒക്കെ അറിയിപ്പുകളും അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ പാലിക്കുവാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ ഏറ്റവും പുതിയ കാലാവസ്ഥാ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.